സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലൊന്നും കേട്ട് കേൾവി ഇല്ലാത്ത, ഒരുപക്ഷെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അന്യ സംസ്ഥാനത്തൊക്കെ പറയുന്നത് കേട്ട ചില കാര്യങ്ങളാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ കൊല്ലം പുനലൂരില് ഒരു ടാപ്പിംഗ് തോട്ടത്തിൽ ഒരാളെ ചങ്ങലക്കിട്ട് പൂട്ടിയിരിക്കുന്നു. അയാൾ ചിലപ്പോഴൊന്നും പറഞ്ഞാൽ വെള്ളം കിട്ടാതെ ആയിരിക്കും മരിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെ അവൻ ആരാണ് എന്താണ് എന്നൊന്നും ആർക്കും അറിയില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സൈഡിൽ sebasttyan എന്ന് പറയുന്നവൻ അവൻ പറയുകയാണ്, ഞാൻ ഇതുപോലെ ഒരുപാട് ആൾക്കാരെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിട്ടുണ്ട്. എന്താണോ ഇവിടെ നടക്കുന്നത്? നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളവും ഭീതിയിലാണോ? അതായത് ഭയത്തോടു കൂടി മാത്രമേ ഇവിടെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ തോട്ടത്തിലൊക്കെ ഒരുത്തനെ പൂട്ടിയിടുക, അതുപോലെ ചങ്ങലൊക്കെ പൂട്ടിയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ക്രൂരമായ സംഭവമാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എത്രമാത്രം പീഡിപ്പിച്ചിട്ടായിരിക്കും കൊലപ്പെടുത്തിയിട്ടുണ്ടാവുക. അതാണ് മനസ്സിലാക്കേണ്ടത്. ചിലപ്പോഴും തന്നെ കെട്ടിയിടുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഒരുത്തനെ പൂട്ടിയിടുകയാണ്. അവൻ ആരാണ്, എന്താണ് അവൻ ചെയ്ത കുറ്റം, എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള നിഷ്ഠൂര ജീവികളെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ പുറത്തുവിടരുത്. അതായത് ഇതിന്റെ പിന്നിൽ ക്രൂരത, ഈ ക്രൂരതയുടെ പിന്നിലുള്ള ഒരാളെ പോലും പുറത്തു വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവന്മാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യത്തിൽ വിട്ടു കഴിഞ്ഞാൽ അവർ ചെന്താമരേന്റെ ചേട്ടനായിട്ട് മാറും. അതാണ് ചെന്താമരേനെ നിങ്ങൾക്കറിയില്ലേ? ചെന്താമര ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് രണ്ടാളെയും കൂടി ഇങ്ങനെ തട്ടിയിട്ട് അങ്ങ് പോവുകയും ചെയ്തായിരുന്നു. അതേപോലെ ആയിരിക്കും. കാരണം ഇവനെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളെ ഇടാൻ വേണ്ടി മാത്രം എൻ്റെ അഭിപ്രായത്തിന് എവിടെയെങ്കിലും ഒരു ജയിൽ സ്ഥാപിക്കണം. എന്നിട്ട് ആ ജയിലിൽ കൊണ്ടുപോയിട്ട് അങ്ങ് ഇട്ടേക്കണം. അതാണ് വേണ്ടത്. ഇങ്ങനെയുള്ള ക്രൂരന്മാർ, അതായത് ജനങ്ങളുടെ മനസ്സിൽ ഭീതി നിറയ്ക്കുന്ന ചില ക്രൂരന്മാരുണ്ട്. ഇവന്മാരെയൊക്കെ കൊണ്ടിടാൻ പറ്റിയൊരു സ്ഥലത്ത് ഒരു ജയിലുണ്ടാക്കിയിട്ട് അവിടെ ഇതാക്കണമായിരുന്നു. ഒരാൾക്കും ആരെയും പേടിയില്ല. എങ്ങനെ പേടിക്കാനാണ്? എന്തിനാ പേടിക്കുന്നത്? മൊബൈലിൽ വരെ എന്ന് പറഞ്ഞാൽ മൊബൈൽ എല്ലാവർക്കും സംസാരിക്കാൻ വേണ്ടിയിട്ട് ജയിലിൽ സാധനം കിട്ടും. അതുപോലെ ജയിലിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ വേണ്ടി കുറേ ടീമുകൾ. എന്തൊക്കെ അവസ്ഥയാണ്, എന്തൊക്കെയാ കേൾക്കുന്നത്? നമ്മളിത് ആരോടാ പറയേണ്ടത്? ഇതാരാ ഇതിനകത്ത് ഇടപെടേണ്ടത്? ഇടപെടേണ്ട എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവന്റെ അഭിഹിതം നോക്കി പോവാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് അഭിഹിതം എന്ന് നോക്കിയിട്ട് ഇങ്ങനെ പോവാണ്. എല്ലാവരും അഭിഹിതത്തിന്റെ പുറകെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒന്നും കാക്കാനോ നോക്കാനോ ഒന്നും ആരുമില്ല. നമുക്കെല്ലാം വേണമെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിച്ചോളുക. അപ്പൊ sebasttyan ഒരുപാട് നാളായിട്ട് വന്നിട്ട് പറയുന്നുണ്ട് ഇന്ന ഇന്ന ഇതുണ്ട്, ഇന്ന ഇന്ന ഇതുണ്ട്. അപ്പൊ ഈ sebasttyan പറയുന്നത് കേൾക്കാണ്ട് അവനെ കൊണ്ട് പറയിക്കാനാ നമ്മൾ നോക്കേണ്ടത്. sebasttyan പറയുന്നത് കേൾക്കാനല്ല നമ്മുടെ പോലീസുകാർ. സെബാസ്റ്റ്യനെ കൊണ്ട് പറയിക്കണം, അതല്ലേ വേണ്ടത്. സെബാസ്റ്റ്യനെ കൊണ്ട് പറയിക്കാൻ എന്താ കഴിയാണ്ടെന്താ? ഇന്നിപ്പോ അതിനുള്ള സാങ്കേതിക വിദ്യകൾ എന്തെല്ലാം ഉണ്ട്. അപ്പൊ sebasttyan പറയുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും നമുക്ക് നല്ല ഭയമുണ്ട്. അതായത് എങ്ങനെയാണ് നമ്മുടെയൊക്കെ എന്നാ ഈ നാടാ, എങ്ങനെയാണ് ഒരുപാട് സൈക്കോകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊന്നും അറിയാത്ത സമൂഹത്തിൽ നല്ല രീതിയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഒരു മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന കുറേ സൈക്കോകൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി എല്ലാവരും എന്ന് പറഞ്ഞാൽ കൂട്ടമായിട്ട് പോകാൻ ശ്രമിക്കണം.
അതല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരവസ്ഥയാണ്. പിന്നെ കുറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യമാരോടാ തീർക്കുന്നത്. എന്നിട്ട് പറയാ ഓന് ഇവന്റെ കൂടെ ഉണ്ടായിരുന്നു, ഓന്റെ കൂടെ ഉണ്ടായിരുന്നു, മറ്റവന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ സംഭവങ്ങൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പൊ sebasttyan പറയുന്നത് എന്താ വെച്ചാൽ ബിന്ദുവിനെയും കൊന്നത് ഞാൻ തന്നെയാണ്, അതുപോലെ തന്നെ മറ്റു പലരെയും കൊന്നത് ഞാൻ തന്നെയാണെന്ന് അയാൾ പലതും സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ sebasttyan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ കൂടി sebasttyan അറിയാം. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ വരണം, വന്നേ തീരൂ. വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പൊ അങ്ങനെ സെബാസ്റ്റ്യൻ്റെതായാലും അതുപോലെ തന്നെ പുനലൂരിലുള്ള ഈ പൂട്ടിവെച്ചിട്ടുള്ള സംഭവമായി കഴിഞ്ഞാലും ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചവന്മാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവന്മാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ പുറത്ത് വിടാത്ത തരത്തിലാക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കേസിൽപ്പെട്ട ഒരുത്തിന് ജാമ്യം നിഷേധിച്ചിട്ടുള്ളത്, ജാമ്യം നിഷേധിച്ചിട്ട് അവനിനിപ്പോൾ അവിടെ തന്നെ വിചാരണ നേരിടണം. അത് നല്ല തീരുമാനമാണ്. കാരണം ഇത്രയും നാൾ ഈ സംഭവത്തിന് ശേഷം അവൻ ജയിലിൽ തന്നെയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും സംഭവിക്കത്തില്ല. അതാണ്. ഇല്ലേ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സാക്ഷി പറഞ്ഞവനൊക്കെ ചിലപ്പോൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവനെന്താ വെച്ചാൽ അവന് ജയിലിൽ തന്നെ പിന്നെ ജയിലിൽ തന്നെ നിന്നിട്ട് വിചാരണകൾ നേരിടുക, പുറത്തു വിടരുത്. അപ്പൊ അതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇങ്ങനെയുള്ള അലക്കൂത്തുകൾ, ഇങ്ങനെയുള്ള ഈ ഭീകരമായ സംഭവങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭീതിജനകമായ സംഭവമാണ്. അതായത് ഈ പിന്നെ നമ്മൾ കേട്ടുകേൾവില്ലാതെ, ഞാൻ പറഞ്ഞില്ലേ, അന്യ സംസ്ഥാനങ്ങളൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, കൊന്നു കുഴിച്ചു മൂടുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ക്രൂരമായ മരണങ്ങൾ, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കുറവായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ നാട്ടിൽ നരബലിയും അതും ഇതൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ അത്ര മഹത്വമായിട്ട് പറയാനൊന്നുമില്ല. കാരണം ഒരുപാട് കുറ്റവാളികളുള്ളതാണ്, ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്നതാണ്. ഇപ്പം നരബലി അടക്കം, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോകൽ നമ്മളെല്ലാവരും കണ്ടാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഒരു കുടുംബം മുഴുവനാണ് അറസ്റ്റിലായത്. ആ പെണ്ണിനിപ്പം ജാമ്യത്തിൽ ഇറക്കിയിട്ടുണ്ട്, ആ പെണ്ണിപ്പം പഠിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഭീതി പരത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു കൂട്ടം ആൾക്കാർ. ഇതിനെതിരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട തന്നെ ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനൊന്നും ഒന്നുകിലെന്ന് പറഞ്ഞാൽ ജീവനോട് ഉണ്ടാകാൻ പാടില്ല, അതാ വേണ്ടത്. ഇവനൊന്നും ഇനി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ വേണ്ടിയിട്ട് ജീവനോട് ഉണ്ടാകാൻ പാടില്ല. അതായത് ഒരാളെ ബന്ധിപ്പിക്കുക, ഒരു മരത്തിൽ ബന്ധിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രമാത്രം ക്രൂരതയാണ്. എത്രമാത്രം ആ മനുഷ്യൻ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്താ തെറ്റ് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല, ഇനി ആരാ ആള് എന്ന് മനസ്സിലാകുന്നില്ല, ഇനി വേറെ എന്തെങ്കിലും ഗുരുതരമായ തെറ്റ് ചെയ്തവനാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഒരു 10-15 ദിവസത്തെ പഴക്കമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ 10-15 ദിവസം മുമ്പായിരിക്കാം അവിടെ കൊണ്ടുവന്ന് ഇതുപോലെ കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളിപ്പോഴും ജീവിക്കുന്നത് തന്നെ എന്നുള്ള ഭീതിയിലായോ? അതായത് എവിടെ ചെന്ന് കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനമില്ലാത്തൊരു ജീവിതമായി പോയല്ലോ മലയാളികളുടേത്.
എവിടെ നോക്കിക്കഴിഞ്ഞാലും കുഴപ്പങ്ങൾ മാത്രം. റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിക്കാർ തല കൊണ്ടുപോകും. പിന്നെ വീടുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ടീമുകൾ വരുമോ വരുമോ എന്നുള്ള പേടി. അപ്പൊ അങ്ങനെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിന് ഈ പിന്നെ ഇതുപോലെയുള്ള, അതായത് സെബാസ്റ്റ്യനെ പോലെയുള്ള ഇങ്ങനെയുള്ള കൊലപാതകികളെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് യുവമാർക്കുള്ള ശിക്ഷകൾ നടപ്പാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇവറ്റകളെ ഒന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലിലൊന്നും ഇട്ടിട്ട് ഒന്നും ഇടാൻ പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. അവർക്ക് വേണ്ട പരമാവധി ശിക്ഷകൾ എന്ന് പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു മരണശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയിട്ട് ഇവന്റെ പഴയ സ്വഭാവങ്ങളെടുത്ത് എന്ത് ചെയ്യും? ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ സെബാസ്റ്റ്യന്റെ കേസൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ പഴക്കമുള്ള കേസാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത്രയും കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഒരു സംശയവും കൂടാതെ അല്ലെങ്കിൽ ഒരു ഇതും ഇല്ലാതെ ഈ നാട്ടിൽ ജീവിച്ചവനാണ്. അപ്പൊ എത്രമാത്രം ഭീതിയോട് കൂടിയായിരിക്കും ഇയാളെ പരിചയപ്പെട്ടവരും അതുപോലെ തന്നെ ഇയാളെ അയൽവാസികളൊക്കെ ജീവിച്ചിട്ടുണ്ടാവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ നമ്മുടെ നാട്ടിൽ നമുക്കുള്ള ഈ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ തീർത്തു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് സമാധാനം വേണം, നമുക്ക് സന്തോഷത്തോട് കൂടിയിട്ട് നമുക്ക് ആരെയും ഭയക്കാതെ ജീവിക്കാൻ പഠിക്കണം. അതാണ് ജീവിക്കാൻ പിന്നെ ഇത് വേണം, അതാണ് സാഹചര്യം വേണം, അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതുപോലെ ഈ ക്രൂരമായ കൃത്യത്തിൽ ഏർപ്പെടുന്നവരെ പിടികൂടി കഴിഞ്ഞാൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത് പൊതുജനങ്ങൾക്ക് ശല്യമാകാത്ത രീതിയിൽ അവരെ ഇറക്കാതെ, അതായത് എവിടെയെങ്കിലും കരുതലായിട്ട് തടവ് തന്നെ ഇട്ടേക്കും. അത്രയേ ഉള്ളൂ, അത്രേ പറ്റുള്ളൂ. അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ വരുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്കിതേ പറയാനുള്ളൂ. പല ആൾക്കാർക്കും ഉണ്ട്, ഞാൻ കണ്ടു ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ കണ്ടു. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയിൽ തന്നെയാണ്, പേടിയൊക്കെ നല്ല രീതിയിലുണ്ട്. കാരണം ഏതോ ഒരു സൈക്കോ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കൊല്ലം ആ ഭാഗത്ത്, പുനലൂര് ആ ഭാഗത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ട്. അവനെ കണ്ടുപിടിച്ചില്ലെങ്കിൽ അവൻ ഇനിയും ആരെങ്കിലും ഇതുപോലെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ നോക്കിയേക്കേണ്ടിരുന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.